ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ കണ്ണൂർ ജില്ലാ സമ്മേളനം തലശ്ശേരി പോൾവ്യൂ ഹാളിൽ സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
അതിൽ ആയുർവേദത്തിന്റെ പങ്ക് എന്നുള്ളത് നമുക്കറിയാം. കൊറോണ ബാധിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പ്രയാസങ്ങൾ അവർ പിന്നീടും അഭിമുഖീകരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ശ്വാസകോശ സംബന്ധമായും അതുപോലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച ഘട്ടത്തിൽ ഈ ആയുർവേദ മേഖലയിലുള്ള മരുന്നുകൾ വലിയ രീതിയിലുള്ള സഹായമാണ് ആ ഒരു ഘട്ടത്തിൽ ആളുകൾക്ക് നടത്തിയിട്ടുള്ളത്. അപ്പം പല ആളുകളും രോഗം വന്ന് കുറച്ച് കഴിയുന്ന ഘട്ടത്തിൽ അത് തുടർച്ചയായി അതിൻ്റെ പാർശ്വഫലമായിട്ടുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ആളുകളെല്ലാം ഈ മേഖലയിൽ, ആയുർവേദ മേഖലയിൽ എത്തിക്കൊണ്ട് ആയുർവേദ മരുന്നുകൾ കഴിച്ചുകൊണ്ടാണ് അതിനെ നന്നായി അവർക്ക് ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ആധുനിക കാലഘട്ടത്തിലും ആയുർവേദ ചികിത്സയുടെ പ്രാധാന്യം പൊതുജനാരോഗ്യ രംഗത്ത് വർദ്ധിച്ചു വരുന്നതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. 2025-26 വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ നാട്ടുവൈദ്യവും പാരമ്പര്യ വൈദ്യവും സംരക്ഷിക്കുന്നതിനായി കമ്മീഷൻ രൂപീകരിക്കുന്നതിനും ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങളിൽ സമ്മേളനം ശക്തമായി പ്രതിഷേധിച്ചു. കേരളത്തിലെ നാട്ടുവൈദ്യം എന്നത് ആയുർവേദമാണെന്ന് വിവിധ വിധികളിലൂടെ സുപ്രീം കോടതി ഉൾപ്പെടെ പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ അജിത് കുമാർ കെ.സി. മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സിരി സൂരജ് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും സോൺ സെക്രട്ടറി വിനോയ് യു.പി. സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഡോക്ടർ അനൂപ് ഭാസ്കർ ജില്ലാ റിപ്പോർട്ടും ഡോക്ടർ ലയാ ബേബി വനിതാ കമ്മിറ്റി റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ഡോക്ടർ സനൂപ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി president doctor Ramachandran A, secretary doctor Anoop Bhaskar, treasurer doctor Sreejith T V., വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ബിന്ദു ആർ, വനിതാ കമ്മിറ്റി കൺവീനർ ഡോക്ടർ അനുപമ എ.എം. എന്നിവരെ തെരഞ്ഞെടുത്തു. Samagra News, Thalassery.